ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ +1 +2 പഠനത്തോടൊപ്പം എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ എൻട്രൻസ് എക്സാമുകൾക്ക് വേണ്ടിയുള്ള ഏറ്റവും മികച്ച കോച്ചിംഗ് പ്രോഗ്രാമാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കുന്ന IIT AIIMS 2 year integrated program. ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി വിദ്യാർത്ഥികൾക്ക് എഴുതേണ്ട സ്ക്രീനിംഗ് ടെസ്റ്റ് ഒക്ടോബർ 5-ന് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. ഈ സ്ക്രീനിംഗ് ടെസ്റ്റിൽ ടോപ്പ് റാങ്കുകൾ കരസ്ഥമാക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കൈ നിറയെ സ്കോളർഷിപ്പുകളും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. IIT AIIMS 2 year integrated പ്രോഗ്രാമിലേക്കുള്ള screening ടെസ്റ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാൽ കോഴ്സ് ഫീ ഉൾപ്പെടെ 10 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സ്ക്രീനിംഗ് ടെസ്റ്റിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയാൽ കോഴ്സ് ഫീ ഉൾപ്പെടെ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയാൽ കോഴ്സ് ഫീ ഉൾപ്പെടെ 4 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് സ്കോളർഷിപ്പായി ലഭിക്കാൻ പോകുന്നത്. 4, 5 എന്നീ റാങ്കുകൾ നേടാനായാൽ കോഴ്സ് ഫീ ഉൾപ്പെടെ 3 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. 6 മുതൽ 50 വരെയുള്ള റാങ്കുകളിൽ ഉൾപ്പെടുന്ന 45 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 100% സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. 51 മുതൽ 70 വരെയുള്ള റാങ്കുകളിൽ ഉൾപ്പെടുന്ന 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 90% സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. 71 മുതൽ 90 വരെയുള്ള റാങ്കുകൾ കരസ്ഥമാക്കുന്ന 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 80% സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. 91 മുതൽ 110 വരെ റാങ്കിലുള്ള 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 70%, 111 മുതൽ 130 വരെ റാങ്കിലുള്ള 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 60%, 131 മുതൽ 150 വരെ റാങ്കിലുള്ള 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 50%, 151 മുതൽ 171 വരെ റാങ്കിലുള്ള 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 40%, 171 മുതൽ 190 വരെ റാങ്കിലുള്ള 20 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 30%, 191 മുതൽ 500 വരെയുള്ള റാങ്കുകളിൽ വരുന്ന 310 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 20%, 501 മുതൽ 1000 വരെയുള്ള റാങ്കുകളിൽ വരുന്ന 500 വിദ്യാർത്ഥികൾക്ക് കോഴ്സ് ഫീയുടെ 15%. കൂടാതെ ഈ സ്ക്രീനിംഗ് ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റിൽ ഇടം നേടുന്നവർക്കും കോഴ്സ് ഫീയുടെ 10% നിങ്ങളുടെ സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, സ്കോളർഷിപ്പുകൾക്ക് നിബന്ധനകൾ ബാധകമായിരിക്കും. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ച് നിങ്ങളുടെ ഭാവി സ്വപ്നങ്ങൾ നിറവേറ്റുന്നതിനായുള്ള ആദ്യ ചുവടായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കുന്ന ഈ സ്ക്രീനിംഗ് ടെസ്റ്റിനെ കണക്കാക്കാം. സ്ക്രീനിംഗ് ടെസ്റ്റ് എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the very best. ടെസ്റ്റിൽ മികച്ച വിജയം നേടി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. JEE, NEET പോലെയുള്ള എക്സാമുകളിൽ മികച്ച വിജയം നേടാം.
Brilliant Study Center, India's number one coaching center for NEET and JEE.